Nazar Kolayi, 400 രൂപ വർദ്ധിപ്പിച്ചു. നിരവധി പ്രതിസന്ധികൾ കേന്ദ്രത്തിൻ്റെ മോദിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചാണ് ഇത്ര സമർത്ഥമായി കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. അത് നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞതാണ്. അത് ആദ്യത്തെ 5 വർഷം പൂർത്തീകരിക്കുമ്പോഴും നിങ്ങളുടെ പ്രകടന പത്രികയിലെ 99% കാര്യങ്ങളും ചെയ്തു തീർത്തിരുന്നു വാഗ്ദാനങ്ങൾ. ഇപ്പോഴിതാ രണ്ടാമത്തെ സർക്കാരിൻ്റെ തുടർച്ചയിലും അത് തന്നെ തുടരുന്നു. 400 രൂപയാണ് വർദ്ധിപ്പിച്ചത്. മാത്രമല്ല, സ്ത്രീകൾക്ക് പെൻഷൻ ലഭിക്കാത്ത ദരിദ്രരായ സ്ത്രീകൾക്ക് 1000 രൂപ ലഭിക്കുന്നു. അങ്ങനെ അത്ഭുതകരമായി രാജ്യത്ത് തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ക്ഷേമ സംബന്ധിയായ കാര്യങ്ങളാണ്. അതിൽ നാട് മുഴുവൻ സ്നേഹിക്കുന്നു, അതിൽ നാട് മുഴുവൻ നല്ല രീതിയിൽ പ്രതികരിക്കുന്നു. ഒരു വൃദ്ധയായ അമ്മയുടെ വാക്കുകൾ, ഒരു ഉമ്മയുടെ വാക്കുകൾ നമുക്ക് ഈ ഘട്ടത്തിലൊന്ന് കേൾക്കാം. അതിനു മുമ്പ് ശ്രീ നാസർ കൊളായി, പക്ഷേ പ്രതിപക്ഷത്തിന് ഇതൊന്നും ബോധ്യമാകുന്നില്ല. VK Sreekandan MP-ക്ക് പറയാനാകുന്നു, പക്ഷേ സണ്ണി ജോസഫിനും സതീശനും ആകുന്നില്ല.
ജിംഷാദെ, പ്രതിപക്ഷത്തിന്റെ പ്രസ്താവനകൾ സ്വാഭാവികമായി കണ്ടാൽ മതി, പ്രത്യേകിച്ചും VD Satheesan അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ. കാരണം അവരാകെ നിരാശരായി നിൽക്കുകയാണ്. അതേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് 5 വർഷം ഈ വാഗ്ദാനം നടപ്പിലാക്കിയിട്ടില്ല എന്നാണ്. പക്ഷെ തിരിച്ച് മനസ്സിലാക്കേണ്ടത്, ഇവിടെ വാസവൻ പറഞ്ഞല്ലോ, പറഞ്ഞത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നത് മാത്രം പറയുക എന്ന് ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് നാട്ടിലുള്ളത്. ഈ കേരളത്തിൽ ആദ്യമായി ഒരു മന്ത്രിസഭ വരുന്നത് 1957 ഏപ്രിൽ 5-നാണ്. സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഏപ്രിൽ 5 വെള്ളിയാഴ്ചയാണ് വരുന്നത്. അവർക്ക് ഒരുപക്ഷെ EMS എന്ന അത്ഭുത മനുഷ്യനെ നമ്മൾ അവിടെ തിരിച്ചറിയണം. കാരണം ലോകത്ത് 1917 നടന്ന റഷ്യൻ വിപ്ലവം അടക്കമുള്ള ഒരുപാട് വിപ്ലവങ്ങളിലൂടെ ലോകത്തിന്റെ നല്ലൊരു ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ് ഭരിക്കുന്നത്, അത് വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്നതാണ്. എന്നാൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ആദ്യമായി ലോകത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 10,000 മെമ്പർഷിപ്പ് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം 1920 റഷ്യയിൽ വെച്ച് ഉണ്ടായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ വന്നു, കേരളത്തിൽ വന്നു.
താഷ്കണ്ടിൽ.
അപ്പൊ കേരളത്തിൽ ചിലപ്പോൾ 10,000 മെമ്പർഷിപ്പ് ഉണ്ടാവില്ല. പക്ഷെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ തെരഞ്ഞെടുക്കാനുള്ള കാരണം? EMS അധികാരത്തിൽ വരുമ്പോൾ 5% ആളുകൾക്ക് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഭൂമിയുള്ളത്. ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം നടന്നു. കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും പാടിക്കുന്നും ഒഞ്ചിയവും, എന്തിനധികം മലബാറിൽ നടന്ന ഒരുപക്ഷെ 921-ന്റെ കലാപമടക്കം, ജന്മിത്തത്തിനും സാമ്രാജ്യത്വത്തിനും നടന്ന സമരമടക്കം, ആ സമരമുഖങ്ങളിൽ ഈ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് അതിന്റെ മുമ്പിൽ കൊടി പിടിച്ചു നിൽക്കുന്ന ചെങ്കൊടി പ്രസ്ഥാനത്തെയാണ്. അതുകൊണ്ട് ഭൂമിയില്ലാത്ത മനുഷ്യർ, അന്നാണ് കവി ഹൃദയം പൊട്ടി പാടിയത്, ഭാവനയെ പാടിയല്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്നുള്ളത് ഭാവനയായിരുന്നില്ല. തന്റെ കൺമുമ്പിൽ കണ്ട യാഥാർത്ഥ്യങ്ങളെ നോക്കിയിട്ട് കവി പാടിയിരുന്ന ഒരു കാലത്താണ് ഭൂമിക്ക് വേണ്ടി പൊരുതിയ മനുഷ്യരുടെ മുമ്പിൽ ചെങ്കൊടി പിടിച്ച ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചു വരുന്നത്. അങ്ങനെയാണ് 57 EMS government അധികാരത്തിൽ വരുന്നതും. 57 ഏപ്രിൽ 11-ന് അധികാരത്തിൽ വന്ന 6-ാം ദിവസം കുടിയിറക്ക് നിരോധന നിയമവും വിദ്യാഭ്യാസ നയവും ഒക്കെ കൊണ്ടുവരുന്നത്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ജനങ്ങളുടെ വികാരമറിയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റുകൾ ഈ നാട്ടിൽ വന്നു. ആദ്യമായി ഈ കേരളത്തിൽ പെൻഷൻ സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുള്ളത് സഖാവ് നായനാരാണ് 1980-ൽ. അത് കർഷക തൊഴിലാളിക്ക് 45 ഉറുപ്പിക, അതായിരുന്നു ആദ്യത്തെ പെൻഷൻ. അതിന് വൈകാരികമായി സഖാവ് നായനാർക്ക് ഒരു കാര്യം കൂടിയുണ്ട്. മൊറായ സംഭവത്തിലെ ധീരനായകൻ കൂടിയായിരുന്നു സഖാവ് കയ്യൂരിന്റെ എല്ലാം. ആ സമരങ്ങളിലെ പിന്നെ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ ക്രൂരമർദ്ദനത്തിനിരയായിട്ടുണ്ട്, പോലീസ് പിടിച്ചു കൊണ്ടുപോയി തൂക്കിക്കൊന്നിട്ടുണ്ട്. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ആ സമരനായകനായ സഖാവ് നായനാർ ഒളിവിൽ പോവുകയാണ്. അദ്ദേഹം അന്ന് ഒളിവിൽ കഴിഞ്ഞത് കർഷക തൊഴിലാളിന്റെ വീട്ടിൽ കൂടിയാണ്. ആ കർഷക തൊഴിലാളികൾ കഞ്ഞി ഉണ്ടാക്കി അതിൽ നിന്ന് ബെറ്റുറ്റിയെടുത്ത് ചോറാക്കി നായനാർക്ക് കൊടുത്ത് കഞ്ഞിവെള്ളം കുടിച്ച് മുണ്ട് മുറുക്കിയെടുത്ത് നായനാരെ സംരക്ഷിച്ച കർഷക തൊഴിലാളി, അവരുടെ ജീവിതം നേരിട്ട് അനുഭവിച്ചവനാണ് സഖാവ് നായനാർ. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം സ്വന്തം മണ്ഡലത്തിലെ കർഷക തൊഴിലാളികൾക്ക് സന്ദർശിച്ചപ്പോൾ ചോദിച്ചു എന്ന് പറയുന്നതൊക്കെ എങ്ങനെയുണ്ട്, ഉഷാറല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല സഖാവ്, ഉഷാർ തന്നെയാണ് ആത്മാഭിമാനത്തോടെ. പക്ഷെ ഒരു പ്രയാസമുണ്ട്, 60 വയസ്സ് കഴിഞ്ഞു, പഴയതുപോലെ അധ്വാനിക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് നായനാർ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. കാരണം ലോകത്ത് സർക്കാർ ജോലി ചെയ്യുന്നവർ, മറ്റു ജോലി ചെയ്യുന്നവർ, അവർക്കൊക്കെ നിശ്ചിത പ്രായം കഴിഞ്ഞാൽ അവർക്ക് പെൻഷനുണ്ട്. പക്ഷെ മണ്ണിൽ അധ്വാനിച്ച് കനകം വിളയിച്ച് മനുഷ്യന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഈ കർഷക തൊഴിലാളിക്ക് പെൻഷൻ ഇല്ല. അതുകൊണ്ട് അവർക്കൊരു പെൻഷൻ കൊടുക്കണം, അത് എന്തായാലും തുടക്കം കുറിക്കണം. അങ്ങനെയാണ് സഖാവ് നായനാർ കർഷക തൊഴിലാളിക്ക് 45 റുപ്യ പെൻഷൻ ഏർപ്പെടുത്തി. അന്ന് പലരും അതിനെ പരിഹസിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ കർഷക തൊഴിലാളിക്ക് കണ്ടുപിടിക്കാൻ 45 റുപ്യ കൊടുക്കുന്നത്? ഞാനന്ന് കോൺഗ്രസ് ആണ്, അതുകൊണ്ടാണ് ചോദ്യം ഉന്നയിച്ചത്. അതുകൊണ്ട് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമല്ല.
ഈ കോൺഗ്രസ് ആയ ബുദ്ധി അങ്ങ് മരവിക്കുമോ നാസർ കൊളായി?
45 റുപ്യ നമ്മുടെ അതല്ലാണ്, അതായത് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ കൊണ്ടുവരുന്ന അടിസ്ഥാന വർഗത്തിന്റെ പാവപ്പെട്ടവന് നൽകുന്ന നേട്ടങ്ങളെ കാണുമ്പോൾ മാനസികമായൊരു പ്രയാസം ഉണ്ടാവും.
അതെ അതെ അതെ.
ഞാൻ തന്നെ പറയാം, മാനസികമായി അത് നല്ല കാര്യമാണ്, പക്ഷെ അങ്ങനെ ചെയ്താൽ അത് മോശമല്ലേ, അപ്പൊ എന്തെങ്കിലും പറയണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കള്ളു കുടിക്കാൻ എന്തിനു കൊടുക്കുന്നു എന്നുള്ള പ്രയോഗം വരെ വന്നത്. അതിനുശേഷം നയനാരുടെ ഭരണം ആകെ 51, 87 മുതൽ 80 മുതൽ 81 വരെയാണ് ഉള്ളത്. അത് കഴിഞ്ഞ് 82 മുതൽ 87 വരെ കരുണാകരൻ കേരളത്തിൽ ഭരിച്ചു, ഒറ്റ പൈസ കൂട്ടിയില്ല. അത് കഴിഞ്ഞ് സഖാവ് നായനാർ വീണ്ടും വരികയാണ് 87 91, അന്നാണ് 15 രൂപ കൂട്ടിയത്. വീണ്ടും 91 96 UDF വരുന്നു, മുഖ്യമന്ത്രി കരുണാകരനാവുന്നു, ആന്റണി ആവുന്നു, ഒറ്റ പൈസ കൂട്ടിയില്ല. 1996 2001 വീണ്ടും സഖാവ് നായനാർ വരുന്നു, 60 രൂപ. 2001 2006 ആന്റണി വരുന്നു, ഉമ്മൻചാണ്ടി വരുന്നു. മുഖ്യമന്ത്രിമാർ ഓരോ സമയത്തും ഒന്നും രണ്ടും മുഖ്യമന്ത്രിമാരൊക്കെ വരും, പക്ഷേ ഒറ്റ പൈസ കർഷക തൊഴിലാളിക്കോ ഇവർക്കോ പെൻഷൻ കൂട്ടിയില്ല. 2006 വീണ്ടും സഖാവ് VS വരുന്നു. ഇതിനിടയിൽ മറ്റൊരു കാര്യം, രണ്ടാം നായനാർ സർക്കാരിന്റെ കാലത്ത് ആദ്യം ഇവിടെ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത് 60 വയസ്സ് കഴിഞ്ഞുള്ള കർഷക തൊഴിലാളിക്കാണ്. ഇടതുപക്ഷ ഭരണങ്ങൾ മാറി മാറി വന്നപ്പം 60 വയസ്സ് കഴിഞ്ഞ സകല വാർദ്ധക്യങ്ങൾക്കും പെൻഷൻ പ്രഖ്യാപിച്ചു. അംഗവൈകല്യമുള്ളവർക്ക് പെൻഷൻ പ്രഖ്യാപിച്ചു, വിധവകൾക്ക് പെൻഷൻ പ്രഖ്യാപിച്ചു.
മാത്രമല്ല, മാവേലി സ്റ്റോറും പ്രഖ്യാപിക്കുന്നത് നയനാരുടെ കാലത്താണല്ലോ.
അതെ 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 അതെ.